ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Dry skin, ചുണ്ട് പൊട്ടൽ, ചുണ്ട് ഡ്രൈ ആവൽ, കാൽപാദം വിണ്ടുകീറൽ എന്നിവയ്ക്ക് കുറഞ്ഞ ചിലവിൽ ഒരു പരിഹാരവുമായിട്ടാണ്. രണ്ട് വർഷത്തിന് ശേഷമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു ട്രീറ്റ്മെൻറ്റിലായിരുന്നു, ശരിയായി വരുന്നേ ഉള്ളൂ. സൗണ്ട് പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടിയിട്ടില്ല. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതുണ്ടാക്കാനായിട്ട് നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ റോസ് വാട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത് എം എല്ലിന് അൻപത്തിരണ്ട് രൂപയാണ് വരുന്നത്. ഒരുവിധം എല്ലാ കടകളിലും ഫാൻസി ഷോപ്പുകളിലൊക്കെ റോസ് വാട്ടർ ലഭ്യമാണ്. ഗ്ലിസറിൻ I P നൂറ് ഗ്രാമിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുവിധം ഫാർമസിയിലെല്ലാം കിട്ടാറുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയാണ്. മിക്സാക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആവശ്യമാണ്. ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സാണ് നല്ലത്. ഒരു പിന്നെ ഒരു സ്പൂണും. ഈ ഒരു മിക്സിലേക്ക് ഗ്ലിസറിനും റോസ് വാട്ടറും തുല്യമായിട്ടുള്ള അളവാണ് ചേർക്കേണ്ടത്. ഗ്ലിസറിൻ മൊത്തമായും ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം റോസ് വാട്ടർ നൂറ് എം എൽ ഇതിലേക്ക് ചേർക്കുക. എൻ്റെ അടുത്തുണ്ടായിരുന്നത് നൂറ്റി ഇരുപത് എം എൽ ആയതുകൊണ്ട് തന്നെ ഞാൻ നൂറ് എം എൽ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ഡ്രോപ്പ് ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ചെറുനാരങ്ങ നീര് ചേർത്താൽ ഈ ഒരു സൊല്യൂഷൻ്റെ കളറൊന്ന് മാറും, ഒരു കലങ്ങിയ കളറായിരിക്കും. പിന്നെ അത് മിക്സാക്കും തോറും ക്ലിയറായി വരും. സൊല്യൂഷൻ നന്നായി ക്ലിയറായി വന്നാൽ ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പികളിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. കിടക്കാൻ നേരം വിണ്ടു കീറിയ കാല് നന്നായി കഴുകി തുടച്ച് glycerin and rose water mix എടുത്ത് പൊട്ടിയ ഭാഗത്തോ അല്ലെങ്കിൽ കാലുമ മൊത്തമായിട്ടോ തേച്ച് കിടക്കാം. അതുപോലെ തന്നെയാണ് ചുണ്ടിലും ഡ്രൈ സ്കിന്നിലും ഒരുപോലെ അപ്ലൈ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. Thank.